രക്തത്തിൻ്റെ pH അതിപ്രധാനമാണ്. ആസിഡ് ആൽക്കലൈൻ റേഷ്യോ അത് കറക്റ്റ് ചെയ്ത് നിർത്തിയേ പറ്റൂ. ആസിഡ് മീഡിയത്തിൽ ഒരു നിശ്ചിത താഴെ പോയി കഴിഞ്ഞാൽ ഫങ്ഷൻ കറക്റ്റാവില്ല, ആൽക്കലൈൻ മീഡിയത്തിലേക്ക് പോയാലും ഫങ്ഷൻ കഴിയില്ല. അതുകൊണ്ടാണ് രക്തത്തിൻ്റെ pH 7-ന് താഴെ പോയാൽ കുഴഞ്ഞു വീണ് മരിക്കും. വളരെ ശാസ്ത്രീയമായ സ്റ്റഡി നടന്നിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അതായത് pH 7-ന് താഴെ പോയാൽ കുഴഞ്ഞു വീണ് മരിക്കും. pH വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ ഭക്ഷണത്തിൽ pH regulate ചെയ്ത് നിർത്താൻ ആവശ്യമായ ഭക്ഷണങ്ങൾ അതിലുണ്ടാകണം. അപ്പോൾ അതിൽ പച്ചക്കറി എല്ലാം ആൽക്കലൈനാണ്, നല്ല ആൽക്കലൈനാണ്. പച്ചക്കറിയിൽ തന്നെ കുമ്പളങ്ങ, കുക്കുംബർ, പടവലങ്ങ, ചൊരക്ക, ഇതെല്ലാം നല്ല ആൽക്കലൈനാണ്. അപ്പം നമ്മളുടെ ബോഡി നല്ലൊരു ശതമാനവും അസിഡിക്കാണ്. മനുഷ്യ ശരീരം നല്ലൊരു ശതമാനം വേവിച്ച ഭക്ഷണം കഴിക്കുന്നവരുടെ മനുഷ്യ ശരീരത്തിൽ അസിഡിക്കായിരിക്കും, അത് അസിഡിക്കായിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിനെന്താ പരിഹാരം എന്നുള്ളതാണ് നോക്കണത്. അസിഡിക് ആകാനായിട്ട് എന്തെല്ലാം കാരണങ്ങളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മലബന്ധം ഉണ്ടെങ്കിൽ ബ്ലഡ് അസിഡിക്കാകും, വിയർപ്പ് കുറവ് അസിഡിക്കാകും, ടെൻഷൻ അസിഡിക്കാകും, ഉറക്കം നിൽപ്പ് അല്ലെ ഉറക്കമില്ലായ്മ അസിഡിറ്റി ഉണ്ടാകും. ഇത് അസിഡിറ്റിയുടെ കാരണമാണ്. ആസിഡിറ്റി നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ അനുസരിച്ചാണ് അസിഡിറ്റി ഉണ്ടാകുക. ടെൻഷൻ ഉണ്ടെങ്കിൽ അസിഡിറ്റി വരും. അപ്പോൾ അത് ആദ്യം അറിഞ്ഞിരിക്കണം. ആ അസിഡിറ്റി മാറ്റാനുള്ള നടപടികൾ നമ്മൾ എടുത്തേ പറ്റൂ. മലബന്ധം ഉണ്ടെങ്കിൽ മലബന്ധം മാറ്റണം, വിയർക്കാത്തവരുണ്ടെങ്കിൽ വിയർപ്പിക്കണം, ഉടനടി വിയർപ്പിക്കണം. കാരണം അസിഡിറ്റി ഉണ്ടാകും. ആ അസിഡിറ്റി ലിവറിനെ ബാധിച്ചിട്ട് ലിവർ സീറോസ് പോലും വരുന്നുണ്ട്, ലിവർ ക്യാൻസർ വരുന്നുണ്ട്, വിയർക്കാത്തത് കൊണ്ട് മാത്രം വരുന്നുണ്ട്. ഉറക്കം നിപ്പ്, ടെൻഷൻ, ഇതെല്ലാം ഒഴിവാക്കാനുള്ള നടപടികൾ നമ്മൾ എടുക്കണം. പിന്നെ ഭക്ഷണത്തിലൂടെ അസിഡിറ്റി ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഭക്ഷണം, ആ ഭക്ഷണം കഴിക്കരുതെന്നല്ല ഇത് പറയുക. എല്ലാവർക്കും സംശയമാണ്, പറയാൻ തുടങ്ങുമ്പം തന്നെ എതിർക്കാൻ തുടങ്ങും. കാരണം എന്നാൽ ഒന്നും കഴിക്കാൻ പാടില്ലാത്ത അവസ്ഥയാണോ? അങ്ങനെയല്ല. എന്താണ് നമ്മൾ കഴിക്കുന്നത്, കഴിച്ചു കഴിഞ്ഞാൽ അതെന്താണ് സംഭവിക്കണമെന്ന് നമ്മളറിയണം. ഇറച്ചി, മീൻ, മുട്ട, പാല്, ഇത് അനിമൽ പ്രോട്ടീനാണ്. ഉഴുന്ന്, ചെറുപയർ, വൻപയർ, കടല, ഗ്രീൻ പീസ്, പരിപ്പ്, സോയ, ഇത് പ്ലാന്റ് പ്രോട്ടീനാണ്. ഈ രണ്ട് പ്രോട്ടീനുകളും ദഹിക്കേണ്ട ദഹനരസം ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അനിമൽ പ്രോട്ടീനും പ്ലാന്റ് പ്രോട്ടീനും കഴിച്ചാൽ കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാവുകയും കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് കൂടുതൽ പ്രോട്ടീനിൽ ദഹിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എൻഡ് പ്രൊഡക്റ്റ് യൂറിക് ആസിഡാണ്. ഈ യൂറിക് ആസിഡ് മാക്സിമം കിഡ്നി വെളിയിൽ കളയും. എക്സസ് വരുന്നതാണ് ബ്ലഡിനെ അസിഡിറ്റി ആക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിഡ്നി മാക്സിമം ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളത് കൂടി കണക്കിലെടുക്കണം. കാരണം ഒരു അവയവത്തിന് മാക്സിമം എത്ര നാൾ ഫങ്ഷൻ ചെയ്യാൻ പറ്റും? കുറച്ച് നാൾ കഴിഞ്ഞാൽ കിഡ്നി വീക്കാകും. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല, അളവ് പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ നിർദ്ദേശം. ഇതിൽ കഴിയുമെന്നെങ്കിൽ ഇറച്ചിയും മുട്ടയും ഗ്രീൻ പീസും സോയയും ഒഴിവാക്കാൻ നമ്മൾ പറയാറുണ്ട്. ഒഴിവാക്കുക, ബാക്കിയെല്ലാം നന്നായി വേവിച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഒരു നിർദ്ദേശം കൊടുക്കുക. പ്രായോഗിക തലത്തിൽ വരുമ്പോൾ അങ്ങനെയാണ് കൊടുക്കുക. ഇനി ഒരു ദിവസം എവിടെയെങ്കിലും വന്നൊരു പാർട്ടിക്ക് പോയി അവിടെ ഇറച്ചിയാണ്, മുട്ടയാണ്, മീനാണ് കഴിച്ചോളാനാണ് പറയുക. കഴിച്ചില്ലെങ്കിലും നമ്മൾ കാണുമ്പം തന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളത് കൊണ്ട് കഴിക്കുന്നതാണ് ശരി. കഴിച്ചിട്ടൊരു 3 മണിക്കൂർ 3.5 മണിക്കൂർ കഴിയുമ്പോൾ കുക്കുംബറോ കുമ്പളങ്ങായോ ചൊരക്കായോ പടവലങ്ങായോ എന്തിൻ്റെങ്കിലും ഒരു ജ്യൂസ് അല്ലെങ്കിൽ കടിച്ച് തിന്നുകയോ ചെയ്ത് അപ്പോൾ ഉണ്ടാകുന്ന എക്സസ് അസിഡിറ്റിയെ ന്യൂട്രലൈസ് ചെയ്ത് കളയണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആസിഡും ആൽക്കലൈനും കൂടി ചേർന്നാൽ ന്യൂട്രലായി പോകും. ഇത് 7ാം ക്ലാസ് കെമിസ്ട്രിയാണ്, നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ ആ കെമിസ്ട്രിയുടെ ഒരു ആപ്ലിക്കേഷനായിട്ട് കണക്കാക്കിയാൽ മതി. ഇത് നമ്മൾ പഠിച്ച ശാസ്ത്രത്തിനെ ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നു. അസിഡിറ്റി മോശം പ്രശ്നം തന്നെയാണ്. അത് ഒരുപാട് രോഗങ്ങൾ, 95 അല്ല 98% രോഗങ്ങളും അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ ശരീരത്തിലെ രക്തത്തിൻ്റെയും കോശങ്ങളുടെയും അസിഡിറ്റി pH നിലനിർത്തേണ്ടത്, സന്തുലിതമായി നിലനിർത്തേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്, ശരീരത്തിനോട് ചെയ്യുന്ന ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. ശരീരത്തിൻ്റെ മസിലുകൾ വീക്കായി, അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ മസിൽ വീക്കായി പോകും. എല്ലാ മസിലുകളും വീക്കായി പോകും. നട്ടെല്ലിനെ പൊതിഞ്ഞ് നിർത്തിയിരിക്കുന്ന മസിൽ വീക്കാകും, ആമാശയ ഭിത്തിയുടെ മസിലുകൾ വീക്കായി പോകും, ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല, പ്രോപ്പറായിട്ട് നടക്കാതെ വീണ്ടും അസിഡിറ്റി ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഹാർട്ടിൻ്റെ മസിൽ വീക്കാകും, രക്തം പമ്പ് ചെയ്യില്ല. ഇങ്ങനെ അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാകും. ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക കുക്കുംബറിൻ്റെ ജ്യൂസ്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുക, വൈകുന്നേരം 6 മണിക്ക്, അതായത് ഭക്ഷണമില്ലാത്ത സമയത്ത് കുടിക്കുക. രാത്രി ഭക്ഷണശേഷം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് കുക്കുംബർ കുറച്ചൊന്ന് കടിച്ചും തിന്നാനാണ് നിർദ്ദേശം കൊടുക്കുക. ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ അസിഡിറ്റിയെ ആയതിനെ നിർവീര്യമാക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ സാധാരണഗതിയിൽ സദ്യക്കൊക്കെ പിന്നെ സലാഡുകൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്ന രീതിയുണ്ട്. അത് ശരിയായ ഒരു നടപടിയായിരിക്കില്ല. കാരണം ഭക്ഷണത്തോടൊപ്പം നമ്മൾ കുക്കുംബർ കഴിക്കുകയോ പടവലങ്ങൾ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർവീര്യമായി പോകും എന്നുള്ളത് കൊണ്ട് ഭക്ഷണവും ഭക്ഷണം ദഹിക്കാതെ വരും, വീണ്ടും ഗ്യാസ് ഉണ്ടാകുകയും ചെയ്യും. ഇപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മസിൽ വീക്കായ ഒരാൾ കുക്കുംബർ കുടിച്ച്, കുക്കുംബറാണ് ഐഡിയൽ, അതുകൊണ്ട് കുക്കുംബർ കുടിച്ച് അസിഡിറ്റി മാറ്റിയിട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാൽസ്യവും മഗ്നീഷ്യവും കഴിക്കുക എന്നുള്ളതാണ്. അതിന് പ്രിഫറബിളി ഹോമിയോയാണ് നല്ലത്. കാരണം അതിനകത്ത് ഫോസ്ഫറസ് ചേർത്തിട്ടുള്ളത് കൊണ്ട് കാൽസ്യവും മഗ്നീഷ്യം കഴിക്കുകയും അതിനകത്ത് ചേർത്തിരിക്കുന്ന ഫോസ്ഫറസ് പോരായ്മ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ഒരു സ്പൂൺ എള്ളും കൂടി ചതച്ച് 2 നേരം കഴിക്കുക. ശരിയാണ്, ആളുകൾ കുക്കുംബർ കുടിക്കാൻ പറയുമ്പോൾ തണുപ്പാണ്, കഫം വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. തണുപ്പ് തന്നെയാണത്, അത് തണുപ്പുണ്ടാക്കും. അതോടൊപ്പം തന്നെ കെട്ടിക്കിടക്കുന്ന കഫത്തെ അത് ഇളക്കുകയും ചെയ്യും. അതായത് ശരീരത്തിന് ഒരു അഗ്നി, അതും സന്തുലിതമായി നിർത്തേണ്ടതുണ്ട്. ചൂട് ശരീരത്തിന് വേണ്ടതാണ്. ജീവൻ്റെ ഒരു ഭാഗമാണ് ഹീറ്റ് എനർജി എന്ന് പറയുന്നത്. ഇപ്പോൾ ചൂട് വേണം. ഇത് പോരായ്മ തോന്നുന്നുണ്ട് എങ്കിൽ ഹീറ്റ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. കുക്കുംബർ കുടിക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഹീറ്റ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ശംഖൊലി എന്ന് പറയുന്ന ഒരു എക്സർസൈസ് തന്നെ ഉണ്ടാക്കിയിരിക്കണേ. ശരീരം വിയർക്കും, ചൂടുണ്ടാകുകയില്ലെന്നറിയാനായിട്ട് ശംഖൊലി ഒരു 33 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും വിയർക്കും. വിയർക്കാനുണ്ടായ കാരണം ആ ശംഖൊലിക്ക് ഹീറ്റ് ജനറേറ്റ് ചെയ്യാൻ കഴിയും. അതായത് നമ്മളുടെ ആന്തരിക ആകാശത്തിൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് ശബ്ദമുണ്ടാക്കുകയാണ് ചെയ്യുക. കണ്ണ് മൂടി, കാത് മൂടി, ചുണ്ട് മൂടിക്കൊണ്ട് അകത്ത് ശംഖൊലി മുഴക്കുക, ശബ്ദം മുഴക്കുക എന്നുള്ളതാണ് ഹീറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, സന്തുലിതമായി നിൽക്കേണ്ടത് pH മാത്രമല്ല, നമ്മുടെ തെർമോസ്റ്റാറ്റ് സംവിധാനവും കൂടി സന്തുലിതമാക്കി കൊണ്ടുപോകണം. ഇതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല എക്സർസൈസാണ് ശംഖുലി. പിന്നെ ചൂട് കൂടിയവർ നന്നായിട്ട് വിയർത്താൽ മതി. അവരുടെ തല മാത്രമായിരിക്കും വിയർക്കുക, അല്ലെങ്കിൽ പെടലിയായിരിക്കും, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ മാത്രമായിരിക്കും വിയർക്കുക. രോമകൂപങ്ങൾ മുഴുവൻ തുറന്ന് വിയർപ്പ് വെളിയിലേക്ക് വന്നാൽ ആ വിയർപ്പ് ആവിയായി പോകാൻ വേണ്ടി എടുക്കുന്ന ടെമ്പറേച്ചർ ശരീരത്തിൽ നിന്നാകും. അതും ടെമ്പറേച്ചർ സന്തുലിതമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ വിയർക്കുക എന്നുള്ളത് പ്രധാനമാണ്. എവിടെയെങ്കിലും ഇത്തിരി കുറച്ച് വിയർത്തിട്ട് കാര്യമില്ല. ഒരു സ്ക്വയർ ഇഞ്ചിൽ 650 സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങൾ മുഴുവൻ തുറക്കണം, വിയർത്ത് വെളിയിലേക്ക് പോകണം.